ഓക്കെ ഗൈസ്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്രിസ്മസോട് കൂടി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു പ്ലാനാണെന്നാണ് പറഞ്ഞത്. അത് ശരിക്കും ഹംഗറിയും റഷ്യയും തമ്മിലാണ് അത് ചർച്ച ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് പ്രിസണേഴ്സിനെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച്. പക്ഷേ അത് ഇവർ തമ്മിലുള്ളൊരു ഡിസ്കഷൻ മാത്രമാണ്. ഈ ഹംഗറി ഈ കീവ് അവർ തമ്മിലുള്ളൊരു ഇതില്ല അതിൽ. ഓക്കെ, അത് മാത്രമല്ല അഞ്ഞൂറ് മില്യൺ ഡോളറിന് പുതിയ ഹെൽപ്പ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ ഈ U S state secretary Blinken ആണെങ്കിൽ തുർക്കിഷ് പ്രസിഡൻറ്റ് എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഉർദുഗാൻ, അപ്പോൾ അദ്ദേഹവുമായൊക്കെ മീറ്റിങ്ങൊക്കെ നടത്തി. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം എന്തായാലും ഇപ്പോഴത്തെ അമേരിക്കൻ്റെ ആളുകൾ എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ പോവുകയാണ്. ട്രംപ് അധികാരത്തിലേക്ക് വരികയാണ്. ട്രംപിനാണെങ്കിൽ ഇഷ്ടമില്ല. ട്രംപ് ഇപ്പോൾ അറിയിച്ചത് ലോങ് റേഞ്ച് വെപ്പൺസ് ഇവിടെ ഉപയോഗിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത രീതിയിലാണ്. അദ്ദേഹത്തിന് ഡിസഗ്രീമെൻ്റ് എന്നാണ്, ഒരു വലിയ സമ്മതമില്ലാത്തൊരു താല്പര്യമില്ല അദ്ദേഹത്തിന് അമേരിക്കൻ്റെ വെപ്പൺസ് കീവ് റഷ്യയിൽ ഉപയോഗിച്ച്. അദ്ദേഹം എന്തായാലും യുദ്ധം നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. ഗോൾഡ് സ്വർണ്ണവില താഴേക്ക് പോയി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് U S dollar minus twelve U S ഡോളറിൻ്റെ പിൻബലത്തിലെത്തിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ നല്ല സംഖ്യ അടിയുന്ന അവസ്ഥയാണ് നാളെപ്പോഴുള്ള മാർക്കറ്റ് പ്രകാരം. പിന്നെ സിറിയയിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, സിറിയയിൽ ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ പുതിയ ഗവൺമെൻറ് രൂപീകരണത്തിൻ്റെ ഇതിലാണ് പല വാട്സപ്പിലൊക്കെ പിന്നെ ചില സിറിയയിലെ ചില ജയിലുകളെക്കുറിച്ച് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ആളുകൾ വളരെ ക്രൂരമർദ്ദനം എന്താ ഏൽക്കേണ്ടി വന്ന ഒരുപാട് തടവുകാരുടെ പിക്ചറും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും ഇനിയും ജയിലുകളൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അവർക്ക് പാരിതോഷികമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് കണ്ടെത്താൻ സഹായിക്കുന്ന ആളുകൾക്ക്. അവിടുത്തെ ജനങ്ങളൊക്കെ ഒരുപാട് പേര് സന്തോഷത്തോടെയുള്ള ഫോട്ടോസും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.